പുല്ല് ചെത്തലും കാടുവെട്ടലും ഇനി തൊഴിലുറപ്പുകാർക്ക് ഇല്ല. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതികളിൽ ഏറ്റവുമധികം നടക്കുന്നത് പുല്ല് ചെത്തലും കാടുവെട്ടലും ഒഴിവാക്കി പകരം മണ്ണ്, കൃഷി, അനുബന്ധ മേഖലകളെ പരിപോഷിപ്പിക്കുന്ന ഉൽപ്പാദനക്ഷമമായ പ്രവൃത്തികൾ ചെയ്യണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആവശ്യപ്പെട്ടു. നിലം ഉഴൽ, വിതയ്ക്കൽ, കൊയ്ത്ത്, ഭൂമി നിരപ്പാക്കൽ, തട്ടുതിരിക്കൽ എന്നിവയും അനുവദിക്കുകയില്ല. പൊതുഭൂമിയിലും സ്വകാര്യ ഭൂമിയിലും ജലസേചനത്തിനുള്ള കുളങ്ങൾ, കിണറുകൾ, പൊതുകുളങ്ങളുടെ പുനരുദ്ധാരണം, ജലസേചനച്ചാലുകളുടെ നിർമ്മാണവും പുനരുദ്ധാരണവും, ഫലവൃക്ഷത്തൈകൾ നട്ടുപരിപാലിക്കൽ, നാളികേര കൃഷി വ്യാപിപ്പിക്കാനുള്ള ഭൂമി ഒരുക്കൽ, കുഴികൾ തയ്യാറാക്കി തൈ നടൽ, 2 വർഷത്തേക്ക് പരിപാലനം എന്നിവ ചെയ്യാം. ജൈവവേലി, കാർഷികോൽപ്പന്ന സംഭരണ കേന്ദ്രം, പശുവിൻകൂട്, ആട്ടിൻകൂട്, കോഴിക്കൂട്, പന്നിക്കൂട് എന്നിവ നിർമ്മിക്കാം. തീറ്റപ്പുൽ കൃഷി ചെയ്യാം. അസോള ടാങ്ക്, മത്സ്യകൃഷിക്കുള്ള കുളം എന്നിവയും നിർമ്മിക്കാം. ജലസേചന വകുപ്പിന്റെ അധീനതയിലുള്ള കനാലുകളുടെ സംവരണ പ്രവൃത്തികൾ ജലസേചന വകുപ്പിന്റെ അനുമതി, സാങ്കേതിക സഹായം എന്നിവയ്ക്ക് വിധേയമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റെടുക്കാം. ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ 2024-2025 വാർഷിക മാസ്റ്റർ സർക്കുലർ പ്രകാരമുള്ള വ്യവസ്ഥകളും പാലിക്കണം. അംഗൻവാടികളുടെ നിർമ്മാണം തൊഴിലുറപ്പ് പദ്ധതി വഴി ഗ്രാമപഞ്ചായത്തുകൾ ഏറ്റെടുക്കണമെന്നും അതിനോടൊപ്പം പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ ഇവിടം കേന്ദ്രീകരിച്ച് പോഷകത്തോട്ടങ്ങൾ നിർമ്മിക്കണമെന്നും നിശ്ചയിച്ചിട്ടുണ്ട്.